കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം ഒമ്പതാം ദിവസം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം ഒമ്പതാം ദിവസമാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ പള്ളിനായാട്ട്. പതിവുമാതിരി മൂന്ന് മണിക്ക് നിർമാല്യം, നിർമാല്യം, എണ്ണാഭിഷേകം, വകച്ചാർത്ത്, ശംഖാഭിഷേകം, ഉഷപ്പൂജ. ഉഷപ്പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളയറയിൽ മുള മുളപ്പൂജ. മുളപ്പൂജ കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂരപ്പന്റെ ഉഷശിവേലിയായി. ഉഷശിവേലി ഒമ്പതര മണി വരെ ഉണ്ടാകുന്നതാണ്. ഈ ഒമ്പതര മണി വരെ പ്രശസ്ത കലാകാരന്മാരെല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള മേളവാദ്യമാണ് ഉണ്ടാകുന്നത്. ഈ മേളം കഴിഞ്ഞ് ഉടനടി അന്ന് വരെ ഈ ഉത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കൊമ്പ് വാദ്യ കലാകാരന്മാരുടെയും ഒരു കൊമ്പ് പറ്റ് ഗുരുവായൂരപ്പന് മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇത് ആ കലാകാ കലാകാരന്മാരുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരു വേദിയായി മാറുന്നു. പ്രശസ്തരായ എല്ലാ കൊമ്പുവാദ്യ കലാകാരന്മാരും പരമാവധി ഇതിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കാറുണ്ട്. ആ കൊമ്പ് പറ്റ് കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിനകത്തേക്ക് എഴുന്നള്ളുകയും ശ്രീ ഗുരുവായൂരപ്പന്റെ പാലഭിഷേകം, പന്തീരടി പൂജ എന്നിവ നടക്കുന്നു. അത് കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീഭൂതബലി. സാധാരണ ഈ ശ്രീഭൂതബലി സമയത്ത് സപ്തമാതാക്കളുടെ അവിടെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെക്കാറുണ്ട്. പക്ഷേ പള്ളിവേട്ട ദിവസം ആ ചടങ്ങില്ല. അത് എട്ടാം ദിവസം രാത്രിയോടുകൂടി ആ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെക്കുന്ന ചടങ്ങ് വടക്ക് വശത്താണ് രാത്രിയും അമ്പലത്തിന്റെ ഉള്ളിലാണ് രാവിലെയും. ആ ചടങ്ങുകളെല്ലാം ഈ എട്ടാം ദിവസത്തോടുകൂടി കഴിയും. ഒമ്പതാം ദിവസം വെറും ശ്രീഭൂതബലി മാത്രമേ ഉള്ളൂ. ശ്രീഭൂതബലി കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പനകത്തേക്ക് വരികയും ഭഗവാന്റെ നവകം, ഉച്ചപൂജ എന്നീ ചടങ്ങുകൾ നടക്കുകയും ചെയ്യുന്നു. ഒരു ഒരു ഒന്നര രണ്ട് മണിയോടുകൂടി ക്ഷേത്രം നട അടയ്ക്കുകയും അതിനുശേഷം ഒരു മൂന്ന് മണി മൂന്നര മണിയോടുകൂടി ബൃഹത്തായ ചടങ്ങുകൾ ആരംഭിക്കുകയും ശ്രീ ഗുരുവായൂരപ്പൻ ഗ്രാമബലിക്കായി ഇറങ്ങുന്ന ചടങ്ങാണ് ശ്രീഭൂതബലി. ഈ ഗ്രാമ ഓദിക്കനാണ് ഇത് ചെയ്യുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ ഗ്രാമബലിക്ക് ഇറങ്ങുകയും ഓദിക്കൻ മുന്നിൽ ബലി തൂവുകയും ചെയ്യുന്നു. ഏകദേശം അഞ്ചു മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന്റെ പഴുക്കാമണ്ഡപം കൊടിമരച്ചുവട്ടിലാണ് അന്ന് എഴുന്നള്ളിച്ച് വെക്കുക. കൊടിമരച്ചുവട്ടിൽ കൊണ്ടുവയ്ക്കുകയും ഗംഭീര വാദ്യഘോഷങ്ങൾ നടക്കുകയും ചെയ്യുന്നു. ആറു മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന് ദീപാരാധനയായി. ഈ ദീപാരാധന നടത്തുന്നത് കീഴ്ശാന്തി നമ്പൂതിരിയാണ്. കീഴ്ശാന്തി നമ്പൂതിരിമാർക്ക് കിട്ടുന്ന ഒരു ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹമാണ് അന്നേ ദിവസത്തെ ദീപാരാധന നടത്തുക എന്നുള്ളത്. ബാക്കി മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസവും ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീകോവിലിനകത്ത് മേൽശാന്തിയാണ് ദീപാരാധന നടത്തുക. പള്ളിവേട്ട ദിവസവും ആറാട്ട് ദിവസവും ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ചു കൊടുത്തതാണ് കീഴ്ശാന്തി നമ്പൂതിരിമാർക്ക് ദീപാരാധന നടത്തുവാനുള്ള അവസരം.
ദീപാരാധന നടത്തി കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ഗ്രാമബലിക്കോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളുകയായി. അങ്ങനെ പുറത്തേക്ക് എഴുന്നള്ളി ആ ഭഗവാന്റെ ആ തങ്കത്തിടമ്പ് സ്വർണ്ണക്കോലത്തിൽ വെച്ച് കെട്ടി ആനയുടെ മുകളിൽ കയറുകയും ഭക്തജനങ്ങളെല്ലാവരും ആ സമയത്ത് നിറപറ ചൊരിയുകയും ചെയ്യുന്നു. ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം പരിചാരകന്മാർ, പ്രദേശവാസികൾ, ഗുരുവായൂരപ്പൻ്റെ അവിടെ വരുന്ന ഭക്തന്മാരെല്ലാവരും നിറപറ ചൊരിയുന്നു. ഈ നിറപറയുടെ ചൊരിയലോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പ് തുടർന്ന് കുളപ്രദക്ഷിണമായി വരുന്നു. ഈ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ബലി തൂവുന്ന ഓതിക്കൻ, നാലുകൂട്ടം, നാലും കൂടിയ വഴിയിൽ ഉത്തമ വൃക്ഷങ്ങൾ എന്നിവയുടെ എല്ലാം ബലി തൂവുന്ന ഒരു ചടങ്ങുണ്ട്. ആ കുളപ്രദക്ഷിണമായി വരികയും ശ്രീ ഗുരുവായൂരപ്പൻ തിരിച്ച് ഒരു ഒമ്പത് മണി ഒമ്പതര മണിയോടെ കിഴക്കേ ഗോപുരം വഴി തന്നെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ആ വടക്കു വശത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ കോലം അവിടെ ഇറക്കി എഴുന്നള്ളിക്കുകയും ആ തിടമ്പ് മാത്രമായി എടുത്ത് കീഴ്ശാന്തി നമ്പൂതിരി മറ്റൊരു ആനപ്പുറത്ത് കയറുകയും ചെയ്യുന്നു. അവിടെ നിന്ന് മുതലാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പള്ളിവേട്ടയ്ക്കുള്ള ഒരുക്കം ആരംഭിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആന എഴുന്നള്ളിപ്പ് പുറത്തേക്ക് വരികയും ഏകദേശം കല്യാണ മണ്ഡപത്തിൻ്റെ അവിടെ എത്തുമ്പോൾ പുതിയടത്ത് പിഷാരോട് ചോദിക്കും, മാനുഷങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയും മാരാർ ശംഖു വിളിക്കുകയും ചെയ്യുന്നതോടുകൂടി ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാർ പന്നിയുടെയും പക്ഷി മൃഗാദികളുടെയും വേഷം കെട്ടി അണിനിരന്നിരുന്നവർ ക്ഷേത്രത്തിനകത്തേക്ക് ഓടുകയും ചെയ്യുന്നു. ഈ വേഷം കെട്ടുക ഓരോരുത്തർക്കും പലതരത്തിലുള്ള അസുഖങ്ങളും മറ്റും മാറുവാൻ, മാറാവ്യാധികളെല്ലാം മാറുന്നതിനും ഒരു വഴിപാട് എന്ന നിലയ്ക്ക് പല ഭക്തന്മാരും കാണുന്നുണ്ട്. പല ഭക്തന്മാർക്കും ഇങ്ങനെ പന്നിയുടെ വേഷം കെട്ടിയിട്ട് ഓടി പള്ളിവേട്ട കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ അവരുടെ അസുഖങ്ങളെല്ലാം മാറിയ ചരിത്രങ്ങളുമുണ്ട്. ആ പക്ഷിമൃഗാദികൾ ക്ഷേത്രത്തിനകത്തേക്ക് കടന്ന് ശ്രീ ഗുരുവായൂരപ്പനും അതിനൊപ്പം ഒപ്പം തന്നെ വന്ന് ഒമ്പത് പ്രദക്ഷിണമാണ് നാലമ്പലത്തിനകത്ത് പ്രദക്ഷിണം വെക്കുന്നത്. ആന ഓടുന്നുണ്ട്, പക്ഷിമൃഗാദികളും ഓടുന്നുണ്ട്. ഒമ്പതാമത്തെ പ്രദക്ഷിണത്തെ ഒരു പന്നിയെ അമ്പെയ്തു എന്ന് സങ്കല്പിച്ച് ആ പന്നിയെ ഒരു കൂട്ടം ആൾക്കാർ പുറത്തേക്ക് കൊണ്ടുപോവുകയും ശ്രീ ഗുരുവായൂരപ്പൻ അകത്തേക്ക് കയറുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ പള്ളിവേട്ട കഴിഞ്ഞ ക്ഷീണിതനായി ശ്രീ ഗുരു മുഖമണ്ഡപത്തിൽ ഭഗവാന് ശയ്യാപത്മം ഒരുക്കി വെച്ച് അതിനു ചുറ്റുപാറും നമ്മൾ ഈ എട്ട് ദിവസവും പൂജ കഴിച്ച മുളം പൂജയിലെ നവധാന്യങ്ങളെല്ലാം ഇട്ട് മുളപ്പിച്ച് വെച്ച ആ മുളകളെല്ലാം പടർന്ന് പന്തലിച്ച് വലിയ ഒരു കാട് മാതിരിയായിട്ടുണ്ടാവും. അത് ഈ ഭഗവാന്റെ ശയ്യാപത്മത്തിന് ചുറ്റും വെക്കുകയും ശ്രീ ഗുരുവായൂരപ്പൻ കാട്ടിൽ ക്ഷീണിതനായി കിടന്നുറങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സങ്കല്പം.
അതിനുശേഷം ക്ഷേത്ര നാഴികമണിയടക്കം അടിക്കുകയില്ല. ശ്രീ ഗുരുവായൂരപ്പന് നിശബ്ദതയിൽ കിടന്നുറങ്ങുകയാണ്. ക്ഷേത്ര പരിചാരകന്മാർ അതിന് കാവൽ കിടക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ പിറ്റേ ദിവസം പത്താം ദിവസം ആറാട്ട് ദിവസം കുറച്ച് വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പള്ളിവേട്ട വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഭക്തന്മാരും പള്ളിവേട്ട ദിവസം ക്ഷേത്ര ദർശനം നടത്തുവാൻ ശ്രമിക്കുക, നിറപറ ചൊരിയുവാൻ ശ്രമിക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പ ശരണം.